മഹാനായ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പാന്റെ മോനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. ഖുർആനിന്റെ വ്യാഖ്യാനം പറഞ്ഞ മുഫസ്സിരീങ്ങളുടെ നേതാവാണ്, റഈസുൽ മുഫസ്സിരീൻ എന്നാണ് അവ മഹാനവറുകളെ കുറിച്ച് പറയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നു, അത് ഹദീസല്ല, അസറാണ്. ഹദീസ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ് ഹദീസ് എന്ന് പറഞ്ഞാൽ. അസർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി പറയുന്നത് കേട്ടിട്ട് സ്വഹാബത്ത് പറയുന്നതാണ് അസർ. പറയുന്നത് കേട്ട് അല്ലെങ്കിൽ റസൂലുള്ളാഹി ചെയ്യുന്നത് കണ്ടിട്ട് പറയാം, ഇതാണ് അസർ. ഇതും ഇസ്ലാമിലെ ഒരു തെളിവാണ്. അപ്പോ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നത്തെ സബ്ജക്ട് യാസീനാണ്, സൂറത്ത് യാസീൻ. മൻ ഖറഅ സൂറത്ത് യാസീൻ ഹീന യുസ്ബിഹു ഉഅതിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ വഇദാ ഖറഅ സദ്റ ലൈലതിഹി ഉഅതിയ യുസ്റ ലൈലതിഹി ഹത്താ യുസ്ബിഹ്. മഹാനവറുകൾ പറഞ്ഞു, മൻ ഖറഅ, ഒരാൾ ഓതിയ സൂറത്ത് യാസീൻ, യാസീൻ സൂറത്ത് ഹീന യുസ്ബിഹ്, സുബ്ഹിന്റെ നേരത്ത്, സുബ്ഹി സമയം, നിസ്കരിച്ച പാടുന്നല്ല, സുബ്ഹിന്റെ ആ നേരത്ത് ഒരാൾ യാസീൻ സൂറത്ത് ഓതിയാൽ ഉഅതിയ യുസ്റ യൗമിഹി, അന്നത്തെ ആ ദിവസത്തിന്റെ എല്ലാ സന്തോഷങ്ങളും എല്ലാ യുസ്ർ അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മുഴുവനും അവനിക്ക് നൽകപ്പെടുകയാണ്. ഹത്താ യംസിയ, വൈകുന്നേരമാകുന്നത് വരെ. അപ്പൊ സുബഹിന്റെ സമയത്ത് ഒരാൾ യാസീൻ ഓതിയാൽ നമ്മുടെ മനസ്സിലുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, നാം ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്, ആ പോകുന്ന സമയത്ത് കാര്യം ഒന്ന് എളുപ്പമായി കിട്ടണമെന്ന നിയത്തോടെ ഓതിയാൽ ആ കാര്യം മുഴുവനും അള്ളാഹു അവനിക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്ന് സയ്യിദുനാ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യാസീൻ എന്ന് പറഞ്ഞാൽ അത് അവനിക്ക് വലിയ ഒരു മുത്താണ്, ഒരു നിധിയാണെന്ന് പറയും. ആ യാസീനോട് അവനിക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നു. സാധാരണ നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ പ്രയാസപ്പെടുത്തുന്ന വലിയ വിഷയമാണ് അല്ലെ? ഒരു യാത്ര പോകുമ്പോ ഏതെങ്കിലും ഒരു ട്രാഫിക് ജാമിൽ നാം കുടുങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും യാത്ര പോകുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയപ്പോ ട്രെയിൻ ഒരു അരമണിക്കൂർ ലേറ്റാണ്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റാണ്, ഏതെങ്കിലും ട്രാഫിക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും എന്തിനെങ്കിലും കാത്തു നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ സമയം, ഈ കാത്തു നിൽക്കുന്ന സമയമാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ നമുക്ക് നമ്മളെ ഈ മൊബൈലുള്ളത് കൊണ്ട് ആ പ്രയാസമൊന്നും നമ്മൾ അറിയുന്നില്ല. എന്തായെങ്കിലും എടുക്കലും തോണ്ടലും കുടിക്കാറുണ്ട്. ഒരു കുടുംബത്തിന്റെ അടുത്ത് പോയാൽ പോലും, ഒരു കുടുംബത്തിന്റെ വീട്ടിൽ പോയാൽ പോലും നമ്മുടെ പണി അതാണ്. നമ്മൾ അവരെല്ലാം സംസാരിക്കേണ്ട പല ആളുകളും നമ്മുടെ മുന്നിലുണ്ടാവും. നമ്മ ഇതിനെ എടുത്തിട്ട് ഇങ്ങനെ തോണ്ടാൻ തുടങ്ങും. നമ്മൾ അല്ലെ സുജൂദിലേക്ക് നോക്കുമ്പോൾ ഒറ്റ നോട്ടം. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അപ്പൊ എന്ത് ട്രാഫിക് കിട്ടിയാലും ഈ ഇതുള്ളത് കൊണ്ട് അൽഹംദുലില്ലാഹ് പറയുന്നതാണ്.
ഇതുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ മുൻഗാമികളാണല്ല, അവർക്ക് കിട്ടുന്ന ഒരു എന്തെങ്കിലും ഒരു കാത്തു നിൽക്കുന്ന ഒരു സമയം വന്നാൽ അവർ ചെയ്തിരുന്നത് നമ്മുടെ ഉപ്പാപ്പമാരും നമ്മുടെ മുൻഗാമികളും യാസീൻ ഓതി. ഫ്രീ കിട്ടുന്ന സമയം യാസീൻ, അല്ലെങ്കിൽ ഒരു 100 ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു അല്ലെങ്കിൽ 100 അൽഹംദുലില്ലാഹ്, അല്ലെങ്കിൽ ഒരു 10 ആയത്തുൽ കുർസി, നാരിയത്തു സ്വലാത്ത്, ഇതൊക്കെ ഈ ചൊല്ലിയിട്ട് ആ സമയം അവർ പിക്കപ്പ് ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. അതെല്ലാം പോയി. ഇന്നലെ അവർ പത്രത്തിൽ വായിച്ചു, നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ 40 കൊല്ലത്തിന്റെ മുമ്പത്തിന്റെ ഒരു പത്രമാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ SLCയിൽ 28% റിസൾട്ടാണ്. അതിന്റെ താഴെ റെക്കോർഡ് തോൽവി. നമ്മൾ 40 കൊല്ലത്തെ മുമ്പത്തെ SLCന്റെ റിസൾട്ടാണ്. എത്ര? 28% വിജയം, റെക്കോർഡല്ല, തോൽവി റെക്കോർഡാണ്. അപ്പൊ അതിന് ശേഷം എനിക്ക് എന്തോ ഒരു കാരണം പറയുന്നു, അത് 28% ആണെങ്കിലും അതിനെ ആസ്വദിച്ച ആളുകളായിരുന്നു അന്നത്തെ ആളുകൾ. കാരണം അന്നത്തെ കാലം അങ്ങനെയാണ്. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ എന്തെല്ലാം സംവിധാനം, ഒരു യൂട്യൂബ് തുറന്നു വെച്ചാൽ ഓരോ സബ്ജക്റ്റിനും ക്ലാസ് എടുത്തു കൊടുക്കുന്ന മാസ്റ്റർമാർ, സംശയം തീർക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന കാലം. പണ്ടോ ഒരു മൊബൈലുണ്ടോ, ഒരു ഫോണുണ്ടോ, ഒരു സംശയം കേൾക്കാൻ ആളുണ്ടോ, അല്ലെങ്കിൽ ഒരു മാസ്റ്റർ മുന്നിൽ കിട്ടിയാൽ തന്നെ ചോദിക്കാൻ പേടിയാണ്. ഒരു മാസ്റ്ററോട് സംശയം ചോദിക്കാൻ പേടിച്ച കാലം അല്ലെ? അന്നത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാലമാണ്, ഇതില്ലാത്ത കാലമാണ്. അപ്പൊ അന്നത്തെ കാലത്ത് ആളുകൾ ചെയ്ത ഒഴിവ് സമയങ്ങൾ മുഴുവൻ ഇതിനു വേണ്ടി ചെലവഴിച്ചവരായിരുന്നു. നമ്മുടെ ചെറുപ്പമെല്ലാം അങ്ങനെയല്ലേ? മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ഖുർആൻ ഓതിയില്ലെങ്കിൽ അന്ന് രാത്രി ഭക്ഷണമില്ല. മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ഓതേണ്ട സൂറത്ത് യാസീൻ, ദുഹാൻ, റഹ്മാൻ ഇതെല്ലാം ഓതി തീർത്തില്ലെങ്കിൽ നമുക്ക് ചോറില്ല. ഇതൊക്കെ നമ്മുടെ ഉമ്മമാരെ നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഇന്നലെ അയാൾ നമ്മളെ മക്കൾക്ക് ഓർക്കുന്ന സംവിധാനം ഉണ്ടോ? ഇല്ല. ചില മക്കള് മദ്രസയിൽ കിതാബ് ബാഗിലിട്ട് പോയാൽ പിറ്റേന്ന് വരുമ്പോ അതേ ബാഗ് കൊണ്ടുവരും, തുറന്നു നോക്കൂ. നമ്മുടെ ഉപ്പമാരും ഉമ്മമാരെന്ന് തുറക്കാൻ വേണ്ടി പറയൂല. പിന്നല്ലേ യാസീൻ പഠിക്കുക. യാസീൻ ഓതുന്ന സംവിധാനങ്ങൾ പോലും നമ്മുടെ മക്കൾക്ക് നാം നഷ്ടപ്പെടുത്തുകയാണ്. അപ്പൊ മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുബഹിന്റെ നേരത്ത് നാം ഒരു അത്യാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടി പോവാൻ, ഒരു കാര്യം ഉഷാറാവാൻ വേണ്ടി പോവാൻ, ആ പോകുന്ന സമയത്ത് യാത്രയിൽ ഒരു യാസീൻ ഓതിയാൽ യുസ്ര ഊതിയ യുസ്ര യൗമിഹി, അവൻ ആ കാര്യം വന്ന അള്ളാഹു അവനിക്ക് സക്സസ് ചെയ്ത് കൊടുക്കുന്ന പോയ കാര്യം പൂർത്തിയാവും. ഏതുവരെ? ഹത്താ യുംസിയ, വൈകുന്നേരമാകുന്നത് വരെ വളരെ സന്തോഷമായിരിക്കും. നമ്മുടെ ഓരോരുത്തരും ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ അവനവന്റെ ജോലി അവനവനിക്ക് വലുതാണ്. എന്റെ ജോലി അത് എനിക്ക് വലിയ പ്രയാസമാണ്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ അവനവന്റെ ജോലി അവനവനിക്ക് ഭയങ്കര പ്രയാസമാണ്, അല്ലെ? ആർക്കും അവന്റെ ജോലി എളുപ്പമൊന്നുമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് ഞാനൊരു നാട്ടിലേക്ക് പോയി, അവിടെ ഭയങ്കര തുറന്ന ഒരു സ്ഥലം, ആ സ്ഥലത്തിൽ ഒരു പുര കെട്ടുന്ന മേസ്ത്രിമാർ കണ്ടിട്ട് നമുക്ക് അത്ഭുതം. അപ്പൊ ഈ കാറിന്റെ ഉള്ളിൽ ഇരുന്നൊരു പോയിന്റ് പോലും അവിടെ എത്തുമ്പോ കുറച്ച് അല്ലെങ്കിൽ തണലിരിക്കണം നമ്മുടെ മനസ്സിൽ. ഓരങ്ങനല്ല, രാവിലെ മുതൽ ആ അവരുടെ ഡ്യൂട്ടി കഴിയുന്നത് വരെ ആ നല്ല ചൂടിൽ തലക്കൊരു തട്ടല്ല കെട്ടിട്ട് ഒരു പണിയെടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. അല്ലേ? നമുക്ക് പള്ളി ഇരുന്നിട്ട് പിന്നെ പള്ളിക്ക് വന്നാൽ പോലും ഫാനില്ലെങ്കിൽ ഭയങ്കര ചൂടാണ്, ഗ്യാസില്ലെങ്കിൽ ഭയങ്കര കംപ്ലൈന്റ് ആണ്. നമ്മുടെ അവസ്ഥ തന്നെയാണ്. അതേ സമയത്ത് എന്തെല്ലാം രൂപത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവരവരുടെ ജോലി, ഒരു അക്കൗണ്ട് പണിയെടുക്കുന്ന ആളാണെങ്കിൽ അവന്റെ ആ പണിയിൽ ഒരു അക്ഷരം തെറ്റിയാൽ ചിലപ്പോ അവന്റെ ഒരു മാസത്തിന്റെ ശമ്പളം പോകും. അപ്പൊ അത്ര കെയർ ചെയ്തിട്ട് അവൻ പണിയെടുക്കണം. അത്ര അവന്റെ ഡ്യൂട്ടിയിൽ അവൻ അത്ര കെയർ ചെയ്താലേ അവനിക്ക് ശമ്പളം കിട്ടുള്ളൂ. അപ്പൊ ഓരോരുത്തരും ഞാൻ പറയും, അവൻ ഭയങ്കര ഭാഗ്യമാണ്, ഇപ്പൊ 2 ലക്ഷം ശമ്പളം, 5 ലക്ഷം ശമ്പളമുണ്ട്. പക്ഷെ അവനവന്റേതായ ഫീലിംഗും ടെൻഷനും അവന്റെ ജോലിയിൽ ഉണ്ടാവും. അപ്പൊ ആ ജോലിയൊക്കെയും നമുക്ക് റാഹത്താണോ? രാവിലെ പോകുമ്പോ തന്നെ ഒരു യാസീൻ ഓതിയിട്ട്, അല്ലെ, ഒരു യാസീൻ ഓതിയിട്ട് പോയിട്ട് ആ ഡ്യൂട്ടിയിൽ ഇരുന്നാൽ, ആ ജോലി ചെയ്യാൻ ഇരുന്നാൽ എല്ലാ കാര്യവും റാഹത്തായി. മഹാനവറുകൾ പറഞ്ഞു, വഇദാ ഖറഅ സദ്റ ലൈലത്തിഹി, രാത്രി നേരത്ത് രാത്രിയാവുമ്പോൾ യാസീൻ അവൻ ഓതിയാലോ, ഉറുത്തിയ യുസ്റ ലൈലത്തിഹി ഹത്താ യുസ്ബിഹ്, പിന്നെ സുബഹിയാകുന്നത് വരെ അവരുടെ രാത്രിയുടെ കാര്യങ്ങളും അള്ളാഹ് എളുപ്പമാക്കി കൊടുക്കുമെന്ന് മഹാനവറുകൾ പറഞ്ഞു. യാസീനിന്റെ വലിയ ബഹുമാനമാണ്. അപ്പൊ യാസീൻ ഓതണം, പഠിക്കണം, അതിനെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരുപാട് ദുന്യവിയും ഉഖ്റവിയുമായ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാൻ അത് കാരണമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം ഓതിയ ഒരുപാട് സൂറത്ത് യാസീനുകൾ അള്ളാഹുവെ ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ സന്തോഷവും അതിന്റെ ബഹുമാനങ്ങളും നേടിയെടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. പടച്ചവനെ, ഒരുപാട് ആളുകൾ പല മുറാദുകൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്തവരാണ്. അള്ളാഹ് ആരൊക്കെ ഞങ്ങളുമായി ദുആ വസിയ്യത്ത് ചെയ്തോ ഹലാലായ മുറാദുകൾ മുഴുവനും ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. പല രോഗികളുമുണ്ട്, രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അള്ളാഹ്. ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ കുടുങ്ങിയ ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ സലാമത്താക്കി തരണേ റഹ്മാനെ. ഗൾഫിലും മറ്റും അധ്വാനിക്കുന്ന നമ്മുടെ കുടുംബങ്ങളെ, നാട്ടുകാർ, സ്നേഹിതന്മാർ ആഫിയത്തോടുകൂടിയുള്ള ദീർഘ ആയുസ് കൊണ്ട് അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഓരോ ദിവസങ്ങൾ വാഹനങ്ങളിൽ മറ്റും യാത്ര ചെയ്യുന്ന ഞങ്ങൾ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സലാമത്താക്കണേ അല്ലാഹ്. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി യാത്ര ഈ ആഴ്ചയിൽ ഒരുപാട് ആളുകൾ യാത്ര ഉദ്ദേശിക്കുകയാണ്. അല്ലാഹുവേ, നമ്മുടെ റഹീമിന്റെ സഹോദരൻ യാത്ര ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയ ഒരു മനുഷ്യനാണ്. അല്ലാഹുവേ, അങ്ങനെ ഒരുപാട് ആളുകൾ അവരുടെ യാത്രയിലൊക്കെ നീ ബറക്കത്ത് നൽകല്ല, ഖൈർ നൽകല്ല, ആഫിയത്ത് നിലനിർത്തണേ റബ്ബേ. പോയവർക്കും പോകേണ്ടവർക്കും വേണ്ട എല്ലാവിധ മദതുകളും നീ ചെയ്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കൊല്ലം ആ പരിശുദ്ധമായ ഹറമിന്റെ മണ്ണിൽ അറഫയുടെ ഭൂമിയിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ചെയ്തവരിൽ നിന്ന് നീ കബൂലാക്കണേ റബ്ബേ. മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ ഖബർ ജീവിതം യാസീനിന്റെ ബറക്കത്ത് കൊണ്ട് സന്തോഷമുള്ള ജീവിതമാക്കി കൊടുക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ.